Arrivals Men Apparels near Town Square, Wandoor.
Urangattiri പഞ്ചായത്തിലെ ഓടക്കയം പണിയ കോളനിയിൽ നിന്നും കാണാതായ രാമനെ കാടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വാർഡ് മെമ്പർ ജിനീഷിന്റെ നേതൃത്വത്തിൽ 60-ഓളം ആളുകളാണ് തെരച്ചിലിന് എത്തിയത്. ചൊവ്വാഴ്ച രാവിലെ വനവിഭവം ശേഖരിക്കാൻ കൊടുമ്പുഴ കാട്ടിലേക്ക് പോയ രാമൻ തിരിച്ചു വരാതായതോടെയാണ് കുടുംബങ്ങളും നാട്ടുകാരും തിരച്ചിൽ ആരംഭിച്ചത്. തോർത്തുമുണ്ടും കത്തിയുമായി വനത്തിനുള്ളിൽ പോയ രാമന് വല്ല അപകടവും പറ്റിയോ എന്നറിയാൻ കഴിഞ്ഞ ദിവസങ്ങളിലും നാട്ടുകാർ തിരച്ചിൽ നടത്തിയിരുന്നു. ഓടക്കയം വാർഡ് മെമ്പറും TDRF Urangattiri കോർഡിനേറ്ററുമായ ജിനീഷ് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവാലി ഫയർഫോഴ്സും താലൂക്ക് ദുരന്ത നിവാരണ സേനയും സിവിൽ ഡിഫൻസും നസ്ര ചാരിറ്റബിൾ ട്രസ്റ്റും നാട്ടുകാരും ഫോറസ്റ്റ് അധികൃതരും തിരച്ചിലിന് എത്തിയത്. വീടിന് മുകളിൽ 1 കിലോമീറ്റർ അകലെ വെള്ളക്കെട്ടിന് സമീപം മരിച്ച നിലയിലാണ് രാമനെ കണ്ടെത്തിയത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Areekode.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.